സുഹൃത്തുക്കളെ, രണ്ടായിരത്തി പതിനാലിൽ ഞാനൊരു ശപഥമെടുത്തു. അപ്പോൾ എന്നോടൊപ്പമുള്ളവർ പറഞ്ഞു, മോദിജി, ഒരു രാജ്യം ഭരിച്ച് നിങ്ങൾക്ക് മുൻപരിചയമുണ്ടോ? ഇത്രയും വലിയ രാജ്യം, ഇത്രയും വലിയ ലോകം, മോദിജിക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതെങ്ങനെയാ ചെയ്യാൻ പോകുന്നേ? ശരിയാണ്, ഗുജറാത്തൊക്കെ ഭരിച്ചിരുന്നു. പക്ഷേ അവരാരും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല വിദേശ രാജ്യങ്ങളിൽ പോയി വലിയ വലിയ കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് യു എ ഇ, ഖത്തറൊക്കെ സന്ദർശനം കഴിഞ്ഞ് വന്നത്. അവരെന്നോട് പറഞ്ഞത് ഇതാണ്, നമ്മൾ തമ്മിലുള്ള ബന്ധം എത്ര വലുതാണ്, അത് ലോകം ഇപ്പോഴും കാണുന്നുണ്ടെന്ന്. ഇന്ന് പശ്ചിമേഷ്യയും ഭാരതവും തമ്മിലുള്ള ബന്ധം എത്ര ആരോഗ്യപരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഞാൻ ആദ്യമായി യു എ ഇയിൽ ചെന്നപ്പോൾ നിങ്ങൾ കേട്ടാൽ ഞെട്ടിപ്പോകും. എനിക്ക് മുൻപ് നാൽപ്പത് വർഷങ്ങളായി ഭാരതത്തിലെ പ്രധാനമന്ത്രി അങ്ങോട്ട് പോയിട്ടേയില്ല. ആലോചിച്ചു നോക്കൂ, ഏത് രീതിയിലാണ് നമ്മൾ ആ ദേശങ്ങളൊക്കെ വിട്ടുകളഞ്ഞത്. കോൺഗ്രസിന്റെ സർക്കാരുകൾ വെസ്റ്റ് ഏഷ്യ മുഴുവനും പാകിസ്ഥാൻ സന്ദർശനത്തിനുള്ള ഒന്നായേ കണ്ടിട്ടുള്ളൂ. അവർക്ക് ഭാരതത്തിന്റെ ശക്തിയിൽ യാതൊരു വിശ്വാസവുമില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് പുതിയൊരധ്യായമാണ് തുറന്നു വച്ചിരിക്കുന്നത്. ആദ്യം ജനങ്ങൾ ചിന്തിക്കുമായിരുന്നു, നമുക്ക് ഓയിൽ വേണ്ട സമയങ്ങളിലെല്ലാം ഇവിടെ നിന്ന് നമ്മൾ കുറച്ച് തൊഴിലാളികളെ അങ്ങോട്ടയച്ച് മറിച്ച് വാങ്ങുകയാണെന്ന്. എന്നാലതങ്ങനെ ആയിരുന്നില്ല. ഇന്ന് ട്രേഡ്, ടെക്നോളജി, ടൂറിസം, അങ്ങനെ പല മേഖലകളിലായി നമ്മുടെ ബന്ധങ്ങൾ വളർന്നിരിക്കുകയാണ്. നമ്മൾ നിരന്തരം വികസനത്തിലുമാണ്. അങ്ങനെ ഇപ്പോൾ അഞ്ച് അറബ് രാജ്യങ്ങളുമായി ഞാൻ നിങ്ങൾക്ക് വലിയൊരു സമ്മാനം തന്നെ നൽകിയിരിക്കുന്നു. ഈ സമ്മാനം മോദിയുടേതല്ല, നൂറ്റി നാൽപ്പത് കോടി ഭാരതീയർക്കും വേണ്ടിയുള്ള സമ്മാനമാണ്. സഹോദരീ സഹോദരന്മാരെ, വിദേശത്തുനിന്ന് ഉൽപ്പന്നങ്ങൾ മാത്രമല്ല, അവിടെ നിന്നുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും നമുക്കൊപ്പമുണ്ട്. ഇന്ന് പല പല രാജ്യങ്ങളിൽ അവരുടെ നന്മയും തിന്മയുമെല്ലാം അവർക്ക് തുറന്നു പറയാൻ സാധിക്കും. ഭാരതത്തിന്റെ സഹകരണം കൊണ്ടുള്ള മുന്നേറ്റത്താൽ ലോകത്തിന് മുഴുവൻ സഹായങ്ങളുണ്ടാകുമെന്ന് ഇത് ലോകം മുഴുവൻ വിശ്വസിക്കാൻ തുടങ്ങി. എല്ലാ മഹത്തരമായ കാര്യങ്ങളിലും ഭാരതത്തിന്റെ പങ്കെന്തെന്നാൽ ഭാരതത്തിന്റെ ധൈര്യം തന്നെയാണ്. എല്ലാ രാജ്യങ്ങളും ഭാരതവുമായി കൈകോർത്ത് മുന്നേറാൻ ആഗ്രഹിക്കുകയാണ്. അവരെല്ലാവരും തമ്മിൽ ഓരോ രാജ്യവും നമ്മുടെ സർക്കാരുമായി സംസാരിക്കാൻ മാത്രം പുറത്ത് കാത്തു നിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് അടുക്കാറായല്ലോ. അതുകൊണ്ട് എന്റെ പക്കൽ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി ഡേറ്റ് കുറിച്ച് വച്ചിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ അർത്ഥം എന്താണ്? ഇതിന്റെ അർത്ഥം ഇതാണ്, ഈ ലോകത്തിലെ വിവിധ രാഷ്ട്രങ്ങൾ ഭാരതത്തിലെ ബി ജെ പി സർക്കാർ തിരിച്ചു വരികയാണെങ്കിൽ പൂർണ്ണമായ ആശ്വാസമാണെന്ന് അവർക്കും നന്നായിട്ടറിയാം. ലോകത്തിലെ എല്ലാ രാഷ്ട്രങ്ങൾക്കും അറിയാം. ഈ ലോകത്തിലെ എല്ലാ ശക്തികൾക്കും അറിയാം. അതെന്താന്ന് വെച്ചാൽ അതെന്താന്ന് വെച്ചാൽ